പയ്യന്നൂർ ഉപജില്ല യുപി വിഭാഗം മലയാളം അധ്യാപകരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. വാക്കനൽ എന്ന പേരിൽ കവി CM വിനയചന്ദ്രനൊപ്പം വടക്കേക്കാട് പടന്നയിൽ കായലോരത്ത് നടത്തിയ കൂട്ടായ്മ ബാലകൃഷ്ണൻ നാറോത്ത് ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ ഉപജില്ലയിലെ മലയാളം അധ്യാപക കൂട്ടായ്മയുടെ ഒത്തുചേരലാണ് വടക്കേക്കാട് പടന്നയിൽ കായലോരത്ത് നടന്നത്. യുപി വിഭാഗം അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ കവിയും അധ്യാപകനുമായ CM വിനയചന്ദ്രന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ടാണ് വിനയചന്ദ്രന്റെ തന്നെ കവിതയായ വാക്കനൽ എന്ന പേരിൽ ഒത്തുചേരൽ നടത്തിയത്.
നീ വിളിക്കുന്ന നേരത്തു ഞാനെൻ വാക്കുചൂടി പുറപ്പെട്ടിരുന്നു. നേരമെത്രയോ വൈകിയിരുന്നു, പൂവുപോലും ഉറങ്ങിയിരുന്നു. നീ വിളിക്കുന്ന നേരത്തു ഞാനെൻ വാക്കുചൂടി പുറപ്പെട്ടിരുന്നു.
മലയാള സാഹിത്യത്തെയും സാഹിത്യത്തിന്റെ വിവിധ വ്യവഹാരത്തെയും കുട്ടികളിലേക്ക് എങ്ങനെ എത്തിക്കാം, വർത്തമാനകാലവുമായി എങ്ങനെ സാഹിത്യത്തെ ചേർത്തുവയ്ക്കാം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഒത്തുചേരലിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു.
നമ്മോടൊപ്പം വർഷങ്ങളായി നമ്മോടൊപ്പം ചേർന്ന് നിന്ന് നമ്മുടെ കുട്ടികളിൽ മലയാള ഭാഷയെയും കവിതയെയും മറ്റ് സാഹിത്യ രൂപങ്ങളെയൊക്കെ ആഴത്തിലെത്തിക്കുന്നതിന് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന മലയാളത്തിൻ്റെ പ്രിയ കവി, നമ്മുടെ കാസർഗോഡിൻ്റെ സ്വന്തം കവിയായ CM Vinayachandran മാഷ് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുടെ പേരിൽ തന്നെ നമ്മളിവിടെ ഒരു ദിവസം ഒത്തുചേർന്നിരിക്കുകയാണ്. വാക്കനൽ എന്ന ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് പയ്യന്നൂർ ഉപജില്ലയിലെ മലയാളം പ്രൈമറി വിഭാഗത്തിലെ മലയാളം അധ്യാപകരൊക്കെ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്.
നാരായണൻ പുതുമന അധ്യക്ഷത വഹിച്ചു. TV Vijayan, Sukumaran Eeyakkattu, Unnikrishnan CV, K Mini, Robin Varghese, CV Thampan എന്നിവർ നേതൃത്വം നൽകി. News desk, Kannur vision.